എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊണ്ണൂറ്റൊൻപത് യാഗങ്ങൾ ചെയ്ത മേഴത്തോൾ agnihothri ജീവിച്ചിരുന്ന ആയിരത്തിയഞ്ഞൂറോളം വർഷം പഴക്കമുള്ള വേമഞ്ചേരി മനയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ദേശത്തിൻ്റെ അഭിവൃദ്ധി ആഗ്രഹിച്ച് നാടിൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി അഹങ്കാരത്തിൻ്റെയോ ജാതീയമായ ഉച്ചനീചത്വങ്ങളുടെയോ അതിർത്തി നിർണയിക്കാതെയാണ് അദ്ദേഹം തൊണ്ണൂറ്റൊൻപത് യാഗങ്ങൾ ചെയ്തത്. അഗാധമായ ജ്ഞാനം കൊണ്ടും വിനയം കൊണ്ടും സർവ്വജനങ്ങളുടെയും ആദരവ് നേടിയ അഗ്നിഹോത്രിയുടെ പ്രശസ്തി അന്നത്തെ ചേര ചോള പാണ്ഡ്യരാജ്യങ്ങളിലെല്ലാം എത്തി. കാവേരി നദീതീരം ആസ്ഥാനമായി ചോളരാജ്യം ഭരിച്ച രാജാവിൻ്റെ പണ്ഡിത സഭയിലെ ഒരംഗമായി അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയും പിന്നീട് ആ സഭയിലെ നായകനാക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു ദിവസം എത്രയും പെട്ടെന്ന് ചോളരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തണമെന്ന് സന്ദേശവുമായി ഒരു ദൂതൻ വേമഞ്ചേരി മനയിലെത്തി. കാവേരി നദിയിൽ അതിഭയങ്കരമായൊരു ചുഴി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നും ജനങ്ങൾക്ക് അത് വല്ലാതെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുവെന്നും അതിനുള്ള പ്രതിവിധി കൽപ്പിക്കണമെന്നും ചോളരാജാവ് അഗ്നിഹോത്രിയോട് ആവശ്യപ്പെട്ടു. വിധിയാവണ്ണം പൂജകളൊക്കെ ചെയ്ത agnihothri ആ ചുഴിയിലേക്ക് എടുത്തുചാടി മൂന്ന് ദിവസത്തിന് ശേഷം മൂന്ന് ശൂലങ്ങളുമായി ജലനിരപ്പിലേക്ക് ഉയർന്നു വന്നു. എന്നിട്ട് രാജാവിനോട് ഇങ്ങനെ പറഞ്ഞു: മഹാദേവന്റെ ഭൂതഗണങ്ങളുടെ ശൂലമാണിത്. ആകാശമാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ നദിയിൽ വീണതായിരിക്കാമെന്നും ആ ശൂലത്തിന്റെ അപാരമായ പ്രഭാവത്താൽ വെള്ളം തിളച്ചു മറയുന്നതാണെന്നും ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവുകയില്ലെന്നും അറിയിച്ചു. ഉചിതമായ സ്ഥലത്ത് ഇവയെ നാം തന്നെ പ്രതിഷ്ഠിച്ചു കൊള്ളാമെന്നും അങ്ങനെ ആ മൂന്ന് ശൂലങ്ങളും സ്വദേശത്ത് കൊണ്ടുവന്ന് ശരിയാവണ്ണം അദ്ദേഹം പ്രതിഷ്ഠിച്ചു. അവയിൽ സ്വർണശൂലം വേമഞ്ചേരി മനയിലും വെള്ളിശൂലം വെള്ളിയാങ്കല്ലിലും ചെമ്പുശൂലം തൃക്കൊടിക്കുന്നിലും അദ്ദേഹം പ്രതിഷ്ഠിച്ചു. സ്വർണശൂലം സ്ഥാപിച്ച സ്ഥലത്ത് ഒരു കൽവിളക്ക് ഉയർന്നു വന്നു. സ്വയംഭൂവായി ഉയർന്നു വന്ന ആ കൽവിളക്ക് ഇന്നും നമുക്കവിടെ കാണാം. ഇവിടുത്തെ ശ്രീകോവിലിൽ പ്രതിഷ്ഠയായിട്ടില്ല. സ്വർണശൂലം സ്ഥാപിച്ച സ്ഥലത്ത് വിളക്കായി ഉയർന്നു വന്നിരിക്കുകയാണ്. ആ കൽവിളക്കിൽ ഒഴിച്ച് കത്തിച്ച എണ്ണയും തെച്ചിപ്പൂവുമാണ് ഇവിടെ പ്രസാദമായി നൽകുന്നത്. പ്രസാദമായി കിട്ടിയ തെച്ചിപ്പൂവ് എണ്ണയിൽ മുക്കി കഴിക്കുകയാണ് പതിവ്.
ഈ മനയിലെ രമണി അന്തർജനത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കാവേരി നദിയിലൊരു ചുഴി കണ്ടു. അപ്പം അത് എന്താ എങ്ങനെയാ അത് ഇല്ലാണ്ടാക്കാന്ന് ആർക്കും പറ്റണില്ല. അപ്പം agnihothri ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ പറഞ്ഞിട്ട് അദ്ദേഹം കാവേരി നദിയിൽ മുങ്ങി.
ഉം. ഉം. ഉം.
ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും കാണാതെ അപ്പോഴേക്കും പരിഭ്രമായി.
ഉം. ഉം.
മൂന്നാമത്തെ ദിവസം അദ്ദേഹം പൊന്തി വന്നു.
ഉം.
അതെങ്ങനെയാ വെച്ചാൽ മൂന്ന് ശൂലം കൊണ്ട്.
ഉം.
ഒന്ന് സ്വർണ്ണശൂലം, ഒന്ന് വെള്ളിശൂലം, ഒന്ന് ചെമ്പ്.
ഉം. ഉം.
സ്വർണ്ണശൂലം അദ്ദേഹത്തിൻ്റെ തേവാരസ്ഥലായ പടിഞ്ഞാറ്റ് സ്ഥാപിച്ചു.
ഉം.
മറ്റേ വെള്ളിശൂലം ഇവിടെ വെള്ളിയാങ്കല്ലുണ്ട്, വെള്ളിയാങ്കല്ലിൻ്റെ അവിടെ തന്നെ സ്ഥാപിച്ചു.
ഉം. ഉം.
മൂന്നാമത്തെ കൊടിക്കുന്നത്ത് അവിടെ ചെമ്പ് ശൂലം.
ഉം. ഉം. ഉം.
പിന്നെ ഈ ഇവിടെ പടിഞ്ഞാറ്റ് സ്ഥാപിച്ച സ്വർണ്ണശൂലം ഉണ്ടല്ലോ, അതാണ് വിളക്കായിട്ട് പൊന്തി വന്നത്.
ഉം. അതെ അതെ. ഉം.
അത് എന്താ വെച്ചാൽ ഇതാണ് കേട്ടോ, സ്വയംഭൂവാണ് ആ വിളക്ക്.
ആ ആ. ഉം.
ബിംബില്ല, വേറെ ബിംബൊന്നുമില്ല.
ഉം.
അപ്പം അതിൽ ഒരു ഒരു വട്ടത്തിലൊരു ബിംബാണ്, വട്ടത്തിലൊരു തിണ്ണ, ബിംബല്ല തിണ്ണ.
ഉം. ഉം ഉം ഉം.
ആ തിണ്ണയുടെ നടുക്കിൽ കല്ല് വിളക്ക്.
ഉം ഉം.
ആ കല്ല് വിളക്കിൽ നല്ലെണ്ണ വീത്തിയിട്ട് രണ്ട് തിരിയിട്ടിട്ട് അതാണ് നമ്മൾ ഭഗവതിയായിട്ട് സങ്കല്പിക്കണത്.
ഉം ഉം.
അതിൽ നല്ലെണ്ണ മാത്രമേ പാടുള്ളൂ.
ഉം.
അതാണ് ഇവിടെ ഒരു പ്രത്യേകത.
ഉം.
പിന്നെ രണ്ടാമത്തെ ഇവിടെ നടുമുറ്റത്ത് ഒരു തെച്ചിത്തറുണ്ട്.
ഉം.
ആ തെച്ചിത്തറയുമ്പിലുണ്ട് മൂന്ന് ഭഗവതിമാർ.
ഉം.
ഒന്ന് ഈരാറ്റിങ്കിലെ പാക്കനാരുടെ, രണ്ടെണ്ണം agnihothriയുടെ ഞങ്ങൾ ഇവിടുത്തെ.
ഉം. ഉം. ഉം.
അപ്പം അതിന് പിന്നെന്താ വെള്ളിയാഴ്ച ഒരു വഴിപാടുണ്ട് ഇവിടെ തന്നെ.
ഉം ഉം.
ആ വെള്ളിയാഴ്ച വഴിപാടിൻ്റെ അന്ന് ഈ തെച്ചിത്തറയിലെ മൂന്ന് ഭഗവതിമാർക്കും വെള്ളരി നേദ്യമുണ്ട്, അത് ചെയ്യും.
ഉം. ഉം. അത് നടുമുറ്റത്തെ തറയിൽ.
പിന്നെ അതെ, നടുമുറ്റത്തെ നടുമുറ്റത്താണ് ഈ തെച്ചിത്തറ.
ഉം. ഉം. അത് വെച്ച തറ. ഉം.
അതെ. പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ പ്രത്യേകത എന്താ വിചാരിച്ചാൽ ഈ തെച്ചി നടുമുറ്റത്തെ ഈ തെച്ചിപ്പൂവും പിന്നെന്താ നന്ദ്യാർവട്ടപ്പൂവും, അത് മന്ദാരം ആവാം ആവാം, അതിനും കുഴപ്പമില്ല.
ഉം. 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 ഉം.
അത് രണ്ടും പ്രധാനപ്പെട്ടതാണ്.
ഉം.
അതിന് രണ്ട് പാരമ്പര്യ മന്ത്രമുണ്ട്.
ഉം.
അത് ഇവിടെ ഉള്ളവരും ഇവിടുന്ന് കൊടുത്തവർക്കും ആവാം.
ഉം. ഉം.
ആ ഇവിടുത്തെ ആ നമ്പൂരിമാർ ആത്യന്മാർ അവർക്കൊക്കെ ആ പാരമ്പര്യം രണ്ടും വെവ്വേറെയാണ് കേട്ടോ.
ഉം.
തെച്ചിപ്പൂവിൻ്റെയും നന്ദ്യാർവട്ടപ്പൂവിൻ്റെയും ആ വെവ്വേറെയാണ്.
ഉം. നമ്പ്യാർവട്ടം തന്നെ. ഉം.
മന്ത്രം ചൊല്ലി ചാർത്തണം.
ഉം.
അത് പുഷ്പ, അതെ അതെ സ്വയം ചെയ്യുക.
മന്ത്രം ചൊല്ലിയിട്ട് പുഷ്പാഞ്ജലി ചെയ്യുക സ്വയം. ഉം. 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 ഉം.
അത് രണ്ടാമതൊരു ചെവി ചെവി കേൾക്കരുത് നമ്മൾ ചെല്ലുമ്പോൾ, മറ്റേ അങ്ങനെയും കൂടി ഉണ്ട് അത്.
ആ ആ ആ. ആ ആ ആ.
പിന്നെ പിന്നെന്താ വെച്ചാൽ അതുതന്നെയാണ് ഇപ്പോൾ പ്രത്യേക പ്രത്യേകതയായിട്ടുള്ളത്.
ഉം.
പിന്നെ പാട്ടുണ്ട്, അത് പിന്നെ അറിയാമല്ലോ മകരമാസത്തിൽ.
ആ ആ. ആ, അത് പിന്നെ അറിയാം. പിന്നെ പ്രസാദമായിട്ട് കൊടുക്കണത് ഇവിടുന്ന്.
പിന്നെ പ്രസാദം നമ്മൾ കൊടുക്കണത് എണ്ണയും പൂവാണ്.
ഉം.
എണ്ണ ആ പൂ പൂവ് എണ്ണയിൽ മുക്കി വായിലിടുക, അതാണ് പ്രസാദം.
ഉം. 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 ചന്ദനം തൊടാനുണ്ടാവും.
ചന്ദനം പിന്നെ ഒപ്പം കൊടുക്കും, അത് തന്നെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത.
ആയിക്കോട്ടെ. എന്തായാലും ഇത്രയും ഇത്രയും പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം. ഉം.
ഉം.
ഇല്ലത്തെ നടുമുറ്റത്തെ തെച്ചിത്തറയ്ക്കുമുണ്ട് പ്രാധാന്യം. ഭഗവതിയുടെ ശ്രീകോവിലിന് മുന്നിലെ തെച്ചിത്തറ ഉണങ്ങാൻ പാടില്ല. ഉണങ്ങിയാൽ ഇവിടുത്തെ സന്താനങ്ങൾക്ക് നാശമാണ്. വേനൽക്കാലത്ത് പോലും ഈ തെച്ചിത്തറ നനയ്ക്കേണ്ട ആവശ്യമില്ല. തെച്ചിത്തറയിൽ മൂന്ന് ഭഗവതിമാരുണ്ട്. രണ്ട് ഭഗവതിമാർ മനയിലെയും ഒരു ഭഗവതി പാക്കനാരുടെ വാസസ്ഥലമായ ഈരാറ്റിങ്ങലെയുമാണ്. സൗമ്യ ഭാവത്തിലുള്ള ഭദ്രകാളിയായാണ് സങ്കല്പം. ഈ മനയിൽ കിഴക്കിണിയും വലിയ വടക്കിണിയും ഉണ്ട്. വിശേഷ ദിവസങ്ങളിൽ ഭക്തജനങ്ങൾ കൂടുതലുണ്ടെങ്കിൽ ഇവിടുത്തെ അന്തർജനങ്ങൾക്ക് കിഴക്കിണിയിൽ നിന്നും ഭഗവതിയെ കണ്ടു തൊഴാൻ പറ്റിയ വാതിലുണ്ട്. ഭഗവതിക്ക് വെള്ളിയാഴ്ചകളിൽ പ്രത്യേക പൂജ പതിവുണ്ട്. മുൻകാലങ്ങളിൽ മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയായിരുന്നു പൂജയെങ്കിൽ ഭക്തജനങ്ങൾ കൂടി വന്നതിനാൽ ഇപ്പോൾ എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ പൂജ പതിവുണ്ട്. കാര്യസാധ്യത്തിനായുള്ള ഈ പൂജ ഭക്തജനങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യാറുണ്ട്. ഇവിടുത്തെ അന്തർജനങ്ങൾക്കും വേളി കഴിച്ചു കൊണ്ടുപോയവർക്കും പാരമ്പര്യ മന്ത്രം ചൊല്ലി തെച്ചിപ്പൂവും നന്ദ്യാർവട്ടപ്പൂവും ചേർത്ത് സ്വന്തം പുഷ്പാഞ്ജലി ശ്രീകോവിലിൽ ചെയ്യാം. തെച്ചിപ്പൂവിനും നന്ദ്യാർവട്ടപ്പൂവിനും പ്രത്യേകമായുള്ള മന്ത്രമുണ്ട്. ഇവിടുത്തെ പ്രധാന വഴിപാട് എണ്ണയാണ്. പഞ്ചസാരയിടാത്ത പാൽപ്പായസവും പ്രധാനം തന്നെ. ഇവിടുത്തെ തെക്കിണിയിൽ കൊടിക്കുന്ന ഭഗവതിക്ക് കളമെഴുത്തുപാട്ടുണ്ട്. കൊടിക്കുന്നത്ത് ഭഗവതിയും ക്ഷേത്രപാലനും എന്നിങ്ങനെ രണ്ട് രൂപമായാണ് കളമെഴുതാറുള്ളത്. കല്ലാറ്റുകുറുപ്പന്മാരായ ഞങ്ങളുടെ പൂർവീകർ മുതൽ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ടവർ വരെ ഉള്ളവരാണ് ഇപ്പോഴും കളമെഴുത്തുപാട്ട് പാരമ്പര്യമായി ഇവിടെ നിവർത്തിച്ചു പോരുന്നത്. ഇവിടുത്തെ പടിഞ്ഞാറ്റിയിലാണ് ഭഗവതി ഉള്ളത്. പൂജ ചെയ്യാൻ നമ്പൂതിരി ഇല്ലാത്ത ദിവസങ്ങളിൽ ഇവിടുത്തെ അന്തർജനങ്ങൾക്ക് പൂജ ചെയ്യാം. ഇല്ലത്തുള്ളവർ ഇഹലോകവാസം വെടിഞ്ഞാൽ പുല പോകുന്നതുവരെ പടിഞ്ഞാറ്റി അടച്ചിടും. പിന്നെ ഒരു കൊല്ലം കളമെഴുത്തുപാട്ട് വഴിപാട് കഴിക്കാറില്ല. ഇല്ലത്തുള്ളവർ ആരെങ്കിലും ഇഹലോകവാസം വെടിഞ്ഞാലും പാക്കനാരുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഇഹലോകവാസം വെടിഞ്ഞാലും ഇരു കൂട്ടരും പുല ആചരിക്കാറുണ്ട്. ഇല്ലത്ത് ജനിക്കുന്ന രണ്ടാമത്തെ ഉണ്ണിക്ക് ബ്രഹ്മദത്തൻ എന്ന് പേരിടണം എന്നാണ് നിയമം. കാരണം agnihothriയുടെ പേരാണ് ബ്രഹ്മദത്തൻ.
ഇല്ലത്തെ നാലാമത്തെ ഉണ്ണിക്ക് ഭാസ്കരൻ എന്ന പേരിടണം. കാരണം പാക്കനാരുടെ പേരാണ് ഭാസ്കരൻ. സൂര്യതേജസ്വിയായ ആ ഉണ്ണിയെ എടുത്തു വളർത്തിയ മാതാപിതാക്കൾ നൽകിയ പേരാണ് ഭാസ്കരൻ. പിന്നീട് അത് ലോപിച്ച് പാക്കനാർ എന്നായതാണ്. agnihothri മുതൽ പാക്കനാർ വരെയുള്ള പതിനൊന്ന് പേരും ഒരമ്മ പെറ്റ മക്കളാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം agnihothri അനുജന്മാരോടും ഒരേയൊരു സഹോദരിയോടും ആലോചിച്ച് മാത്രമേ ഏത് തീരുമാനവും എടുത്തിരുന്നുള്ളൂ. ഈ കുളത്തിൽ നിന്നും മുങ്ങിക്കുളിച്ച് ശുദ്ധമായി അകത്ത് കയറിയാണ് നമ്പൂതിരിമാർ പൂജ ചെയ്യാറുള്ളത്. അമ്മയുടെ ശ്രാദ്ധത്തിന് വായില്ലാക്കുന്നിലപ്പൻ ഒഴികെയുള്ള പതിനൊന്ന് പേരും ഇല്ലത്ത് തലേ ദിവസം തന്നെ ഒത്തുചേർന്ന് ഒരിക്കലൂണ് കഴിച്ച് ബലികർമ്മങ്ങളിൽ പങ്കെടുക്കണമെന്ന് അഗ്നിഹോത്രിക്ക് നിർബന്ധമായിരുന്നു. തൊണ്ണൂറ്റിയൊൻപത് യാഗങ്ങൾ നടത്തിയ ദൈവതുല്യനായ ജ്യേഷ്ഠന്റെ വാക്കുകൾ അവരെല്ലാവരും അതുപോലെ അക്കാലത്ത് അനുസരിച്ചു പോന്നു. ഈ ചടങ്ങുകളെല്ലാം ഇന്നും അനുവർത്തിച്ചു പോരുന്നു. വേമഞ്ചേരി മനയിൽ തൊഴാൻ വരുന്നവർ agnihothri തൊണ്ണൂറ്റൊമ്പത് യാഗം ചെയ്ത യജ്ഞേശ്വരം ക്ഷേത്രത്തിലും തൊഴാൻ പോവാറുണ്ട്. നൂറാമത്തെ യാഗത്തിനു പകരം അഗ്നിഹോത്രം ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് agnihothri എന്ന പേര് കൈവന്നത്. ഇവിടെ അഗ്നിഹോത്രിയെ നമസ്കരിച്ചതിന് ശേഷമാണ് ഭഗവതിയെ നമസ്കരിക്കാറുള്ളൂ. എല്ലാ വിഭാഗക്കാർക്കും തൊഴിലവസരങ്ങൾ നൽകുകയും പ്രകൃതിയിൽ നിന്നും സ്വീകരിക്കുക മാത്രമല്ല പ്രകൃതിക്ക് തിരിച്ചു നൽകുകയും വേണമെന്ന വലിയൊരു സന്ദേശം ഈ യാഗത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്ത അഗ്നിഹോത്രിയുടെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ nithyasree എന്ന ചാനലിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.